കുടുംബങ്ങൾ തകരുകയാ. 10ാം ക്ലാസ്സിൽ കൂടെ പഠിച്ച ഗെറ്റ് ടുഗദറിന് കിട്ടിയ നമ്പറുകളിൽ ഇപ്പോഴും അവിഹിത ബന്ധങ്ങൾ ആളുകൾ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുകയാ. ഒരായുസ് മുഴുവൻ കുടുംബത്തിന് വേണ്ടി ചോര നീരാക്കുന്ന ആ കുടുംബത്തിന്റെ ആണിനെ മറന്ന് ആസ്വാദന ലോകത്തേക്ക് മൊബൈൽ ഉപയോഗിച്ച് രാവ് പകലാക്കി ജീവിക്കുന്ന ഉമ്മമാരുണ്ട്, ആണുങ്ങളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, മക്കളുണ്ട്. ഒരുപാട് സ്വപ്നം കണ്ട് വളർത്തിക്കൊണ്ടുവന്ന മക്കൾ പോലും കൂടെ പഠിച്ചവന്റെ കൂടെ ബാത്റൂമുകളിൽ നിന്ന് ചാറ്റ് ചെയ്ത് ഒരു രഹസ്യ കേന്ദ്രങ്ങളിൽ ചെന്ന് രണ്ട് മാലയിട്ട് ഇല്ലോളം തരി പൊന്നില്ലെങ്കിൽ എന്താ എന്ന ഇൻസ്റ്റഗ്രാം റീലിന്റെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോ കണ്ടുപിടുത്തം ഭയങ്കരമാണെങ്കിലും ആ കണ്ടുപിടുത്തം ഒന്നും നമ്മുടെ കുടുംബത്തെ സ്വാധീനിച്ചിട്ടില്ല. തകരുകയാ കുടുംബം, തകരുകയാ കുടുംബം. എത്രയേറെ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഭയപ്പാടോട് കൂടിയ പല മാതാക്കളും പിതാക്കളും ജീവിക്കുന്നത്. തൊട്ടടുത്ത് കടന്നുറങ്ങുന്ന മകന്റെ കൈകളാൽ കൊല്ലപ്പെടുമോ എന്ന ഭയം ആദി. ജനിപ്പിച്ച മക്കളാൽ ഇപ്പോഴും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന കുടുംബങ്ങൾ. അള്ളാഹു ഓർമ്മപ്പെടുത്തിയതുപോലെ വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. നബിയേ, ഞാൻ അവരെ പരീക്ഷിക്കും നബിയേ. മിനൽ ഖൗഫി, ഭയം കൊണ്ട് ഞാൻ പരീക്ഷിക്കും. അവർക്ക് സമാധാനമില്ലാത്ത രാവുകളുണ്ടാവും, സ്വസ്ഥതയില്ലാതെ അവർ കിടന്നുറങ്ങും. ഓരോ നേരം വെളുക്കുമ്പോഴും നെഞ്ചു പൊട്ടിയിട്ടായിരിക്കും അവരെ എഴുന്നേൽക്കുക, ഭയപ്പാടോടെയായിരിക്കും അവർ ജീവിക്കുക. ആശങ്കയും ഡിപ്രഷനും നിറഞ്ഞ ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തും നബിയെ. എന്തിന്റെ പേരിൽ? അവർ അള്ളാഹുവിനെ ധിക്കരിച്ചതിന്റെയും അള്ളാഹു ചൂണ്ടിക്കാണിച്ച മാർഗത്തിൽ നിന്ന് അവർ പിന്തിരിഞ്ഞതിന്റെയും ഫലമായി. ഇന്ന് ഈ സമൂഹം നേരിടുന്ന എല്ലാ സമാധാനക്കേടിനും ഒരൊറ്റ കാരണമേ ഉള്ളൂ. അത് ലോകം വളർന്നതോ ശാസ്ത്രം വളർന്നതോ അല്ല. അള്ളാഹു നിശ്ചയിച്ച ജീവിത രീതിയിൽ നിന്നും നമ്മൾ മാറി നടക്കാൻ തുടങ്ങി. നമ്മളൊക്കെ പറയാറില്ലേ, ഒരു പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങാൻ പോകുമ്പോ അത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമ്മൾ കയറി ചെന്ന് വാങ്ങുന്ന സ്ഥാപനത്തിലെ വ്യക്തിനോട് ചോദിക്കും, ഇതെങ്ങനെയാ ഉപയോഗിക്കേണ്ടി? അത് പറഞ്ഞു. അയാൾ പറയും നമ്മളോട് ആദ്യം തന്നെ അതിന്റെ സർവീസർ ഇതിൽ ഇത്ര വെള്ളേ ഒഴുക്കാവൂ, കൂടുതൽ വെള്ളെടുത്താ മെഷീൻ കേടാവും, അതിൽ ഇത്ര ലിക്വിഡേ ഒഴിക്കാവൂ, കൂടുതൽ ലിക്വിഡ് ഒഴിച്ചാൽ ഡ്രസ്സ് കേടാവും, അത് ഇത്ര മണിക്കൂറെ കറങ്ങാവൂ, അത് കോട്ടൺ ആണെങ്കിൽ ഇത്ര മിനിറ്റ്, പോളിസ്റ്റർ ആണെങ്കിൽ ഇത്ര മിനിറ്റ്. ഇതൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ടാ നമ്മളൊരു വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുക. കാരണം 35,000 ഉറുപ്പ്യന്റെ വാഷിംഗ് മെഷീൻ പെട്ടെന്ന് കേടായി പോയാൽ പിയാപ്പിളക്കും ദേഷ്യാണ്, നമുക്കും ബേജാറാണ്.
കാരണം ഒരു വാഷിംഗ് മെഷീൻ നിർമ്മിച്ച നിർമ്മാതാവ് പറഞ്ഞുതരിക, നിങ്ങൾ ഇങ്ങനെയൊക്കെ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. കൃത്യമായിട്ട് നമ്മളത് പാലിക്കും. കാരണം അത് നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റൂല. എങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച, ഒന്നുമല്ലായ്മയിൽ നിന്ന് ഈ കാണുന്ന കോലത്തിൽ നമ്മളെ വളർത്തി വലുതാക്കിയ, ശരീരത്തിന്റെ ഞരമ്പുകളെയും മാംസങ്ങളെയും രക്തങ്ങളെയും സംവിധാനിച്ച, 12 ഞരമ്പുകളാൽ കണ്ണുകളുടെ വർണ്ണലോകം മനുഷ്യന് തുറന്നുകൊടുത്ത, മനുഷ്യന്റെ ചെറുകുടലിലും വൻകുടലിലും സസ്യവും മാംസവും ഒരുമിച്ച് ദഹിപ്പിക്കുന്ന, മനുഷ്യന്റെ പല്ലുകളേക്കാൾ ലോകത്ത് മറ്റേത് മിക്സിയേക്കാളും എളുപ്പത്തിൽ കഷണങ്ങളാക്കാൻ പറ്റുന്ന പല്ലുകളെ കൊടുത്ത, രണ്ടെല്ലില്ലാത്ത ചുണ്ടുകളെ കൊണ്ട് സംസാരിക്കാനും നാവിനെ കൊണ്ട് പ്രയോഗവൽക്കരിക്കാനും കഴിവ് കൊടുത്ത, ഈ രണ്ടോട്ടകളെ കൊണ്ട് ലോകത്തുള്ള സർവ്വശബ്ദങ്ങളും കേൾക്കാൻ സംവിധാനിച്ച മനുഷ്യ സൃഷ്ടിപ്പിനെ സൃഷ്ടിച്ച റബ്ബ് പറയുന്നു, ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ. നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ ജീവിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനം കിട്ടൂ. അതുപോലെ ജീവിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും ഭംഗിയായി സമാധാനത്തോടെ ചിട്ടപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹു മനുഷ്യരോട് ഓർമ്മപ്പെടുത്തുകയാ, അത് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ രണ്ട് അള്ളാന്റെ നിയമത്തെ നിങ്ങൾക്ക് കിട്ടും. ഫലാ ഖൗഫുൻ, നിങ്ങൾക്കൊരു പേടിയും ദുനിയാവ് പേടിക്കേണ്ടി വരില്ല. ഒന്നിന്റെ പേരിലും ദുനിയാവ് നിങ്ങൾ പേടിക്കൂല. വലാഹും യഹ്സനൂൻ, ദുഃഖമെന്നതും അള്ളാഹു നിങ്ങളെ ബാധിപ്പിക്കുകയില്ല. അള്ളാഹുവിന്റെ ദീനിനെയും അള്ളാഹുവിന്റെ നിയമത്തെയും അള്ളാഹുവിന്റെ റസൂലിലൂടെ അള്ളാഹു താല കാണിച്ചു തന്ന ജീവിതവും നമ്മൾ സ്വീകരിച്ച അള്ളാഹു വാക്ക് നൽകുന്ന രണ്ട് ക്വാളിറ്റിയാ. ഒന്ന്, നിങ്ങൾ ദുഃഖിക്കേണ്ടി വരികയില്ല, ഒന്ന്, നിങ്ങൾ ഭയപ്പെടേണ്ടിയും വരികയില്ല. അപ്പൊ ഇന്ന് നമ്മൾ ദുഃഖിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേയുള്ളൂ, അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് നമ്മൾ മാറി നടന്നു. റബ്ബിന്റെ ദീനിനെ കേവലം യാന്ത്രികമായി നിസ്കരിക്കുന്നു, നോമ്പോൽക്കുന്നു എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു മാറ്റവും നമ്മളെ ജീവിതത്തിൽ വരാതായി. 5 വക്ത് നിസ്കരിക്കുന്നവന്റെ മനസ്സിൽ കുശുമ്പും അസൂയയും ഉണ്ടാകുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കുന്നു എന്നവകാശപ്പെടുന്നവർക്ക് കുടുംബം നന്നാക്കാൻ പറ്റാതായി പോകുന്നു, തമ്മിലടിക്കുന്നു, ബന്ധക്കാരലോക്യത്തിലാവുന്നു. ദുനിയാവിൽ പടച്ചോനെ സ്നേഹിക്കുന്നു എന്ന് വസ്ത്രം കൊണ്ട് അള്ളാനെ ബോധ്യപ്പെടുത്തിയിട്ടും സ്വന്തം കുടുംബത്തിൽ അള്ളാഹുവിന്റെ ചിട്ടകൾ കൊണ്ടുവരാൻ പറ്റാതായി പോകുന്നു. കാരണം ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ, നബിയേ, ഞാൻ അവർക്കറിയിച്ചു കൊടുത്ത എന്റെ ദീനിനെ അവരെന്ന് കൈവിട്ടോ അന്ന് മുതൽ അവർ സങ്കടം അനുഭവിക്കേണ്ടി വരും, അവരുടെ സമാധാനം നഷ്ടപ്പെടും, അവരുടെ സ്വസ്ഥത ഇല്ലാണ്ടാകും നബിയെ. അതുകൊണ്ട് അവരോട് പറ പ്രവാചക, ഒന്നുമല്ലായ്മയിൽ നിന്ന് അവരെ സൃഷ്ടിച്ച എന്റെ വാക്ക്, എന്റെ ജീവിത രീതി അവരോട് പിന്തുടരാൻ പറയണേ നബി. അതുകൊണ്ട് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയതും മിൻ അയ്യു ശൈഇൻ ഖലഖഹു മിൻ.
നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ സുമ്മ സബീല യസ്സറ സുമ്മ അമാതഹു ഫഅക്ബറ സുമ്മ ഇദാ ശാഅ അൻശറ. അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യ, മനുഷ്യർ നിങ്ങൾ എവിടെ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നിങ്ങൾക്കറിയോ? എവിടെ നിന്നാണ് നിങ്ങൾ വന്നത് നിങ്ങൾക്കറിയോ? എവിടേക്കാണ് നിങ്ങളെല്ലാവരും അവസാനം പോകേണ്ടത് നിങ്ങൾക്കറിയോ? ഈ കാരക്കുന്നത്തെ പ്രദേശത്ത് നമ്മളെക്കാൾ സമ്പത്തുള്ളവരും നമ്മളെക്കാൾ ജീവിതം ആസ്വദിച്ച ഒരുപാട് മനുഷ്യന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് കാണാൻ പാകത്തിലുള്ള ഈ ആറടി മണ്ണിന്റെ അടിയിലാ. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പം ആകെ 3-4 പറമ്പും 10-60 സെന്റേ നമ്മൾ കാണുന്നുള്ളൂ എങ്കിൽ 6000 കോടിയുടെ വിസ്താരമായൊരു കബറെന്ന ലോകം ഈ മണ്ണിനടിയിൽ പടച്ചവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മുതൽ ഈ തൊട്ടു മുൻപ് മരണപ്പെട്ട വ്യക്തി വരെ പടച്ചോന്റെ മണ്ണിന്റെ അടിയിൽ കബറെന്ന ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, അള്ളാഹ് ഒരുമിപ്പിച്ചു കൂട്ടുന്ന മഹ്ശറയിൽ എത്തുന്നതിന്റെ മുൻപ് 1000 കൊല്ലം ഞാനും നിങ്ങളും ജീവിക്കേണ്ടത് അള്ളാഹുവിന്റെ മണ്ണിന്റെ അടിയിലാണ്. ആ മണ്ണിന്റെ അടിയിലേക്ക് നമുക്ക് സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ആദ്യം ദുനിയാവിലെ ജീവിതം സമാധാനാക്കണം. ഈ ദുനിയാവിലെ ജീവിതം ഏറ്റവും മനോഹരമാക്കാൻ പറ്റണം. ആ മനോഹരമാക്കുന്നതിന് അള്ളാഹുത്താൽ ഒരിക്കലും എല്ലാം പിടിച്ചു വെച്ച് സങ്കടപ്പെട്ട് ജീവിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ജീവിതത്തിന്റെ ഓരോ രംഗത്തും ആലോചിച്ചു നോക്കൂ. അള്ളാഹുത്താൽ ഓർമ്മപ്പെടുത്തി, ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും വലിയ സമാധാനത്തിലെത്തുന്നത് എപ്പോഴാ? അവൻ അവന്റെ സ്വയം സ്വഭാവം നന്നാക്കുമ്പോഴാണ്. ഇന്ന് ഞാൻ പറയാറുണ്ട്, നാട്ടിലെല്ലാവരുടെ സ്വഭാവം നന്നാക്കാനും നമ്മളുണ്ടാവും. ആരാന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും കുറവുണ്ടോ എല്ലാവരോടും നമ്മൾ പറയും, ഓൾ അങ്ങനത്തോള, ഇവൾ ഇങ്ങനത്തോള, മൂപ്പർ അങ്ങനത്തോല, മൂപ്പർ ഇങ്ങനത്തോള എന്നൊക്കെ പലരും പറയും. പക്ഷെ ഒരു വ്യക്തിയുടെ ഏറ്റവും നല്ല സൂക്ഷ്മത അവനവന്റെ ജീവിതത്തിൽ അവനവന്റെ സ്വഭാവം നന്നാക്കുക എന്നുള്ളതാണ്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുക്കും ഖുലുഖ. ജനങ്ങളിൽ ഏറ്റവും ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നവർ സ്വന്തം സ്വഭാവത്തെ നന്നാക്കിയവരാണ്, സ്വന്തം സ്വഭാവത്തിന്റെ പോരായ്മകളെ പറ്റി ചിന്തിക്കുന്നവരാ. എന്റെ സ്വഭാവത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കത് തിരുത്തണം റബ്ബേ എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ താനേ മാറ്റിത്തരുന്ന, താനേ പടച്ചോ മാറ്റിത്തരും. നമ്മളൊരു വ്യക്തി എന്നുള്ള നിലക്ക് നമ്മളൊരു വലിയ അനുഗ്രഹമാണോ എന്ന് നമ്മൾ സ്വന്തം ചോദിക്കണം. ഞാൻ കയറി വന്ന കുടുംബത്തിൽ, ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് വിഷമം തോന്നരുത് കേട്ടോ, ഒരു കുടുംബത്തിലേക്ക് ഒരു ഭാര്യ എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ ഒരു ഉമ്മ എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ ഒരു മരുമോള് എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു നാട്ടിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, പടച്ചോൻ എന്റെ കുടുംബത്തിൽ ഞാൻ ചെന്ന വീട്ടിൽ ഞാനൊരു വലിയ അനുഗ്രഹമാണോ എന്ന് നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കി. ഒരു വ്യക്തി എന്ന നിലക്ക് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ എത്രത്തോളം നമ്മളൊരു അനുഗ്രഹമാണെന്ന് സ്വയം ചിന്തിക്കണം.
എങ്കിലേ നമുക്കും സമാധാനം കിട്ടൂ, നമ്മൾ ഇടപെടുന്നിടത്തും സമാധാനം കിട്ടൂ. ഒരു കുടുംബത്തിനെ പറ്റിയൊക്കെ ചിലർ പറയാറില്ലേ, ആ അമ്മയുള്ള കാലത്ത് ആ കുടുംബം രസായിരുന്നു, പക്ഷേ കുറെ മരക്കൾ കയറി വന്നതോടുകൂടി പോയി, ആ പൊരക്ക് തന്നെ പോകാൻ തോന്നൂല, ഒരാൾക്ക് വെള്ളം കിട്ടൂല എന്ന് പറയാറുണ്ട്. എന്നാ വേറെ ചില കുടുംബത്തിനെ പറ്റി പറയും, അള്ളാഹു അക്ബർ, ആ പുരയിൽ ആ മരുവോട് വന്നതിന് ശേഷം ആ വീട്ടിലേക്കൊന്ന് കയറി ചെല്ലാൻ തോന്നിയത്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തെ, അവന്റെ സ്വയം സ്വഭാവത്തെ അവൻ സ്വയം ചിന്തിച്ച് തിരുത്താത്ത കാലത്തോളം നിങ്ങളൊരു 150 വയസ്സ് കേട്ടാലും നമുക്ക് സമാധാനം കിട്ടൂല. നമ്മൾ ആശങ്കപ്പെടും. നമ്മുടെ സ്വഭാവത്തെ പറ്റിയും ആ സ്വഭാവം കൊണ്ട് മറ്റൊരാൾക്കുണ്ടാകുന്ന വരുത്തി വെക്കുന്ന ഫിത്തിനെ പറ്റിയും നമ്മൾ സങ്കടപ്പെടും. അതുകൊണ്ടാ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും നിങ്ങളൊരു കുടുംബത്തിന്റെ ഏറ്റവും വലിയ മാതൃകയാവണം. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞാൻ ആദ്യം പറയുന്നതും അതാ. ഇന്നത്തെ സമാധാനം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ദുനിയാവിനെ അത്രയേറെ വാരിപ്പിടിക്കുന്ന മാതാപിതാക്കളായി മാറി. ആളുകൾക്ക് ആഹാരം വേണ്ട, ദുനിയാവിന്റെ പവർ പത്രാസ്. അതുകൊണ്ടാ എന്തൊക്കെ വന്നത്, ആഘോഷങ്ങൾ മാറി മാറി വന്നു. ഓരോ ആഘോഷങ്ങളും മാറി മാറി വരുമ്പോ നമുക്കതിനൊരൊറ്റ ലക്ഷ്യമേയുള്ളൂ, നാട്ടുകാരെ സപ്പോർട്ട്, ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് അല്ലേ? ഞാൻ പറയാറുണ്ട്, പണ്ടൊക്കെ കല്യാണം കഴിക്കാൻ പോകുമ്പോ ഒന്നും ഉണ്ടായില്ലായിരുന്നു, സ്ത്രീധനായിരുന്നു വലിയ ബേജാറ്. അവനാന്റെ പെൺകുട്ടികളെ ആൺമക്കളെയും സ്ത്രീധനം കൊണ്ട് കെട്ടിച്ചു വിട്ടവരും വാങ്ങിയവരും ഒക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അന്ന് ഓരോ പെൺമക്കളെ വാപ്പാർക്കും പേടിയായിരുന്നു. ആ സ്ത്രീധനം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കൃത്യമായ ഇടപെടലുകളിലൂടെ ഈ കേരളക്കരയിൽ നിന്നും അത് നീക്കം ചെയ്യപ്പെട്ടു. പൂർണ്ണമായിട്ടും നീക്കം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും ഉള്ളുകൂടപ്പോഴും വാങ്ങുന്നവരുണ്ട്, അതുപോലും പടച്ചോനും തമ്മിലാവട്ടെ. അതിനുശേഷം ഈ കേരളക്കരയിലേക്ക് പലതും പലരും പുതിയ ആചാരങ്ങളായി കൊണ്ടുവന്നു. ഒരു പരിധിവരെ മുസ്ലിം ഉമ്മത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, എവിടെ മുതലാ നമ്മളെ സമാധാനം നഷ്ടപ്പെട്ട്? ഏത് കാലം മുതൽക്കാ നമ്മളെ സ്വൈര്യം നഷ്ടപ്പെട്ട്? കയറിക്കൂടാൻ ഓലപ്പുരയുള്ള കാലത്ത് കുടുംബത്തിൽ സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്റെ വല്യമ്മ വയലുകളിലൊക്കെ പണിയെടുത്തിട്ട് കുത്തിക്കൊണ്ടുവരുന്ന അന്നത്തെ ഒരു ഓർമ്മയാണ്, ഒരു ചുവന്ന പൊടിയനുണ്ടാകുക, നമ്മളതിന് തവിട് എന്നൊക്കെ പറയും, അതിൽ പഞ്ചസാരയിട്ട് തിന്നുന്ന കാലഘട്ടം. വീട്ടിന്റെ ഉത്തരത്തിൽ നിന്ന് ഓലകൾ നീക്കം ചെയ്ത് വീട്ട് വാർക്കുന്ന, അതല്ലെങ്കിൽ വീട്ടുകെട്ടൽ. അന്നത്തെ തലേന്ന് രാത്രി കിടന്നുറങ്ങുന്ന ആകാശം നോക്കുമ്പോൾ ആഹ്ലാദായിരുന്നു. എന്തിന്? നാളെ പുട്ടും പുളക്കറിയും കിട്ടല്ലോ എന്ന്. അന്ന് അതായിരുന്നു മെയിന്, ആ ആസ്വാദനമായിരുന്നു മെയിന്. വൈകുന്നേരം കുടുംബത്തിലേക്ക് സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഉച്ചക്കത്തെ ഭക്ഷണം സ്കൂളിലത്തത് പറ്റിയിട്ടില്ലെങ്കിലും വീട്ടിൽ ഒരുക്കി വെച്ച ഭക്ഷണം വാരി വലിച്ച് തിന്ന് ശരീരത്തിലേക്ക് അതല്ലെങ്കിൽ കൈകളിലേക്ക് എന്തെങ്കിലും ഒരു വടിയുമെടുത്ത് കളിക്കാനോടുമ്പോ എല്ലാവരും സുരക്ഷിതരാ, എല്ലാവരും സുരക്ഷിതരാ. അയൽപ്പക്കക്കാരന്റെ മതിലിന് അത്ര വലുപ്പല്ല. അയൽപ്പക്കക്കാരൻ പട്ടിണി കിടക്കുന്നുണ്ട്, അവന് പോരായ്മണ്ടും ചോദിച്ചാൽ അറിഞ്ഞോണ്ട് രണ്ട് കർമൂസ തള്ളിയിട്ടിട്ട് ഒന്നപ്പുറത്തേക്ക് കൊടുത്തിട്ടേ സ്വന്തം വീട്ടിൽ വെച്ചിട്ടുള്ളൂ.
ചക്കകൾ പോലും മാക്സിമം അതിന്റെ കുരുവടക്കം ഉപയോഗിച്ചിരുന്നു. ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയോ? എവിടെ മുതലാണ് നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടത് എന്നറിയോ? നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന് മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ദുനിയാവിന് വലിയ പ്രാധാന്യം വരാൻ തുടങ്ങി. പവറിനും പത്രാസിനും ഈഗോക്കും സ്റ്റാറ്റസിനും വേണ്ടി ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറി.